സ്വന്തമായി ഒരു പാർപ്പിടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതികളാണ് നിലവിലുള്ളത്. അതിൽ ഒരു പ്രധാനപ്പെട്ട പദ്ധതി പരിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ നിലവിലുള്ള ആവാസ് യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുണ്ട്. ഈ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പാർപ്പിടം കേരളത്തിൽ നിർമ്മിക്കുന്നതിനും ഇപ്പോൾ പ്രത്യേക അനുമതി നൽകിയിട്ടുണ്ട്. ആവാസ് യോജനയുടെ യൂണിറ്റ് കോസ്റ്റായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇത് അറുപത് is to നാൽപ്പത് എന്ന തോതിലാണ് നിലവിൽ തുക കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിക്കുന്നത്. അതായത് എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകും, ബാക്കി നാൽപ്പത്തി എണ്ണായിരം രൂപ കണ്ടെത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇനി ഇതുകൂടാതെ നമ്മളുടെ സംസ്ഥാനത്തേക്ക് ഈ പാർപ്പിട പദ്ധതി വരുമ്പോൾ നാല് ലക്ഷം രൂപയായിട്ട് ഇത് അനുവദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി തുക കണ്ടെത്തേണ്ടത് ത്രിതല പഞ്ചായത്തുകളാണ്. ജില്ലാ പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും. അവരുടെ എല്ലാം കൂടി വിഹിതം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് മൊത്തത്തിൽ നാല് ലക്ഷം രൂപയായിട്ട് ഈ ഒരു തുക അനുവദിച്ചു വരുന്നത്. എന്നാൽ വീട് പണിയാൻ, നല്ലൊരു പാർപ്പിടം പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതും ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലെല്ലാം വിസ്തീർണമുള്ള ഒരു പാർപ്പിടം പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതായത് ഈട് നൽകാതെ, അതോടൊപ്പം തന്നെ ജാമ്യ വ്യവസ്ഥകളില്ലാതെ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹകരണത്തോടെ, അതും പൊതുമേഖലാ ബാങ്കുകളുമായിട്ട് സഹകരിച്ച് അല്ലെങ്കിൽ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ച് നമുക്ക് വീട് പണിയുന്നതിന് വേണ്ടി വായ്പ നൽകുന്നു. ഈടില്ല, അതോടൊപ്പം തന്നെ ജാമ്യ വ്യവസ്ഥകളില്ലാതെ വായ്പ നൽകുന്നു. ഇരുപത് ലക്ഷം രൂപ വരെയായിരിക്കും ഒരു ഇടത്തരം വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നമുക്ക് തുക അനുവദിക്കുന്നത്. അത് തിരിച്ചടവ് കാലാവധി മുപ്പത് വർഷത്തേക്ക് ഉണ്ടാകുമെന്നുള്ളതും ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ബാധ്യത ഇല്ലാതെ നമുക്ക് ലഭിക്കുന്ന മാസ വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത തുക ഇ എം ഐ ആയിട്ട് അടച്ചുകൊണ്ട് നമുക്ക് ഈ തുക വീട്ടാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ പ്രത്യേകമായിട്ട് ഒരു വരുമാന പരിധി എന്നുള്ളത് നിശ്ചയിച്ചിട്ടില്ല. അതായത് കുറഞ്ഞ സാമ്പത്തിക പശ്ചാത്തലമുള്ളവർക്കും ഈ സ്കീമിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഇതിൽ മുൻഗണന നൽകുന്നത് എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡൊക്കെ ഉള്ളവർക്കായിരിക്കും. അതോടൊപ്പം തന്നെ മാസ വരുമാനം കൃത്യമായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരുന്നുള്ളവർ, അതായത് എന്തെങ്കിലുമൊക്കെ ജോലി ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ ട്രാൻസാക്ഷനുകളുള്ള ബാങ്ക് അക്കൗണ്ട്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നിലവിൽ വായ്പ എടുത്തിട്ടുള്ളവരാകും നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ നമ്മളുടെ വായ്പാ ഹിസ്റ്ററി, അതായത് സിബിൽ സ്കോർ, കൃത്യമായിട്ട് ഒരു സിബിൽ സ്കോർ കൃത്യമായി ഇതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് പരിഗണിക്കും. അതിൽ ഏതെങ്കിലുമൊക്കെ വായ്പ എടുത്തിട്ട് അത് മുടങ്ങിയിട്ടുള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിൽ പ്രശ്നങ്ങളുള്ളവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്കൊന്നും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. കൃത്യമായിട്ട് നമുക്ക് നൽകുന്ന വായ്പാ തുക തിരിച്ചടയ്ക്കാനുള്ള ഒരു സംവിധാനമുള്ളവർക്കായിരിക്കും ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈടില്ലാതെ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു സ്കീം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്കീമിനെ പറ്റിയുള്ള മറ്റു മാർഗനിർദ്ദേശങ്ങളും, അതായത് പ്രധാനപ്പെട്ട അറിയിപ്പുകളെല്ലാം വരുന്നത് ഈ യൂണിയൻ ബഡ്ജറ്റിലായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊരു പദ്ധതി വരുന്നതിനെ പറ്റി എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.